കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾക്കുള്ള പങ്ക് വളരെ വലുതാണ്. കുട്ടികളുടെ പെരുമാറ്റം എന്ന് പറയുന്നത് നമ്മൾ അവരോട് പെരുമാറുന്നതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ്. നിങ്ങളുടെ കുട്ടി കള്ളം പറയുന്നുവെങ്കിൽ അതിനർത്ഥം നിങ്ങൾ ഭയങ്കര സ്ട്രിക്റ്റായ പാരൻസാണ്. നിങ്ങളോട് സത്യം പറയാൻ പേടിച്ചിട്ടാണ് ആ കുട്ടി കള്ളം പറയുന്നത്. കുട്ടി വളരെ പിശുക്കനാണ് എന്ന് തോന്നുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവനുമായിട്ട് ഒന്നും പങ്കിടാറില്ല. കുട്ടിക്ക് വേണ്ടത്ര ആത്മവിശ്വാസമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവനെ വേണ്ട രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആവശ്യത്തിനുള്ള പ്രോത്സാഹനം കുട്ടിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടുന്നത്. കുട്ടി മോഷ്ടിക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവനെ ആവശ്യമുള്ളതൊന്നും കൊടുക്കുന്നില്ല. അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റപ്പെടാത്തത് കൊണ്ടാണ് അവൻ മോഷ്ടിക്കാൻ പുറപ്പെടുന്നത്. കുട്ടി പേടിത്തൊണ്ടനാണ്, ദുർബലനാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങൾ അവനെ എപ്പോഴും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടിക്ക് ആവശ്യമായ സപ്പോർട്ട് കിട്ടുന്നില്ല, പ്രോത്സാഹനം കിട്ടുന്നില്ല. എപ്പോഴും അവനെ എതിർക്കുന്ന പാരൻസാണ് കുട്ടിക്കുള്ളതെങ്കിൽ തീർച്ചയായും അവൻ ദുർബലനായും പേടിത്തൊണ്ടനായും ഒക്കെ മാറും. മറ്റുള്ളവരെ ആക്രമിക്കുന്ന സ്വഭാവം കുട്ടികൾക്ക് ഉണ്ടെങ്കിൽ അതിനർത്ഥം നിങ്ങൾ വീട്ടിൽ അക്രമാസക്തമാണ്. നിങ്ങൾ വീട്ടിൽ കുട്ടികളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ്, അത് കണ്ട് ശീലിക്കുന്നത് കൊണ്ടാണ് കുട്ടി പുറത്തുപോയി മറ്റുള്ളവരെ ആക്രമിക്കുന്നത്. കുട്ടികളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും പോസിറ്റീവായ മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുക. നമ്മളെ കണ്ടാണ് നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. നമ്മളാദ്യം നന്നാവുക, അത് കണ്ട് തന്നെ കുട്ടികൾ നന്നായിക്കോളും. അവർക്ക് നല്ല ഉപദേശങ്ങൾ കൊടുക്കുകയും അവർക്ക് നമ്മളിങ്ങനെ പ്രീച്ച് ചെയ്യാൻ എല്ലാവരും ഭയങ്കര മിടുക്കരാണ് അല്ലേ? പക്ഷെ കുട്ടികൾ നമ്മൾ പറയുന്നതല്ല കേൾക്കുക, നമ്മൾ എന്താണോ കാണിക്കുന്നത്, നമ്മളെങ്ങനെയാണോ അവനോട് പെരുമാറുന്നത്, മറ്റുള്ളവരോട് പെരുമാറുന്നത്, ഇതെല്ലാം കണ്ടു പഠിക്കുകയാണ് കുട്ടികൾ ചെയ്യുക. നമ്മൾ എത്ര തന്നെ വായ കൊണ്ട് പറഞ്ഞു കൊടുത്താലും എത്ര ഉപദേശിച്ചാലും അതല്ല കുട്ടികൾ മനസ്സിലേക്ക് എടുക്കുക. അവൾ അവർ പെരുമാറുക നമ്മൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് കണ്ടിട്ടാണ്. നമ്മളെ അവർ ഒബ്സർവ് ചെയ്യുകയാണ് ചെയ്യുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ അവർ നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ സ്വഭാവം കണ്ട് അവർ പഠിക്കുകയാണ് ചെയ്യുക. അതിന് നമ്മൾ എത്രയൊക്കെ ഉപദേശിച്ചാലും കുട്ടിയോട് കള്ളം പറയരുതെന്ന് ഉപദേശിക്കുകയും നമ്മൾ ഒരുപാട് കള്ളം പറയുന്ന ആളുമാണെങ്കിൽ തീർച്ചയായും കുട്ടിയും കള്ളം പറയും. പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം നമ്മൾ ജീവിച്ച് കാണിക്കുകയാണ് വേണ്ടത്. നമ്മൾ ജീവിതം കണ്ടാണ് കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നന്നാവുക, നല്ല പെരുമാറ്റങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ അത് കണ്ട് നമ്മുടെ കുട്ടികൾ നന്നായിക്കോളും.